ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം പത്രമാറ്റം എന്ന് പറഞ്ഞാൽ ശരി ഏറ്റവും പുതിയ പ്രമോ വർത്തുന്നതാണ് പ്രമോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ നയനെ അദർശനോടായിട്ട് പറയുകയാണ് അദർശിട്ട് എന്നെ ഒരു ഡ്രൈവിങ് പഠിപ്പിക്കാൻ എത്ര നാളായിട്ട് പറയുകയെന്ന് പറയുകയാണ് കഴിഞ്ഞവിടെ അനിയുണ്ടോ പഠിപ്പിച്ച് എസ് ഐ കിട്ടുണ്ട് ഇടിച്ച കാര്യമൊക്കെ മറന്നുപോയി നിൽക്കുമ്പോൾ ശരി ഞാൻ എന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ആദർശമാണെങ്കിൽ നയനെ കാറ് പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങാൻ അതിനോട് നോക്കി ാണ് കാണാൻ സാധിക്കും എനിക്ക് ഉള്ള കാര്യങ്ങളൊക്കെ